എനിക്കറിയാ, എവനെല്ലാം പോയാലും കാര്യം നടക്കൂല, ഞാൻ തന്നെ പോണം. ദാ നിൽക്കുന്നു നമ്മുടെ പുതിയ സീത.
ഏത് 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 ഇതാ?
ഇതേ എന്റെ മോളാ ജാനു. പിന്നെ ഒരുമാതിരി മറ്റിടത്ത് നോട്ടമൊക്കെ നോക്കിയുണ്ടല്ലോ.
ആ കറവരെ അത് കുളിക്കോ വിശ്രമിക്കുകയോ ചെയ്യേ, സൗകര്യമുണ്ട്.
ഓ ആ ആ കുളിക്കണം.
ചെൽ അങ്ങോട്ട്.
ഇതെവിടെ നീ വധുവനെ
ആ എങ്ങനെയുണ്ട്?
അല്ല വണ്ണം എന്നാ
സീതയ്ക്ക് ഇത്ര വണ്ണേ പാടുള്ളൂ, ഇത്ര പൊക്കേ പാടുള്ളൂ എന്നൊക്കെ രാമായണത്തിൽ എഴുതി വെച്ചിട്ടുണ്ടോ?
അത് മൊയിലാളി ഏമാരടുത്ത് പറഞ്ഞു കൊടുക്കി.
ആര് സീത കെട്ടുന്നു അവളാ സീത.
ആ
ആ ഇതിനെ തന്നെ കണ്ടുപിടിക്കാൻ പെട്ടപാടാ എനിക്കറിയാം.
മൊയിലാളി ഇവിടും തപ്പിയെടുത്തത്.
ആ ഒന്നും പറയാണ്ടിരിക്കാ ഭേദം. ആദ്യം അഭിനയിക്കാൻ ഒക്കൂലെന്നൊക്കെ പറഞ്ഞതാ, പിന്നെ തന്തപ്പിടിക്ക. ആ നാളെ മുതൽ റിഹേഴ്സലുണ്ട്.
ആ
ആ എന്താടോ?
ഒന്നല്ലേ മുതലാളി, നമ്മളെ നടീന്റെ തന്തയ്ക്ക് ഒരു 10 ഉറുപ്പ്യ കൊടുക്കേ, കള്ളുടിക്കേ.
അതുകൊണ്ട് ഓടിക്കുന്ന പിടിഞ്ഞോട്ട് എന്നാ വാങ്ങിച്ചോട്.
ആ നമ്മളെ കളിച്ചാ പോരാ, 10 ഉറുപ്പ്യ നമ്മൾ കൊടുക്കുള്ളൂ.
ആ
അല്ലാ, നമ്മളെ മുതലാളിന്റെ ഒരു കഷ്ടപ്പാട്.
ആ
കഴിഞ്ഞ പരിപാടി നഷ്ടം കഴിഞ്ഞല്ലേ മുതലാളി?
എന്താ?
അല്ല, ഇവിടെ എല്ലാരും പറയുന്നുണ്ട് കാശൊന്നും തരാതെ മുതലാളിന്റെ ആന്മാര് പറ്റിച്ചിരുന്നു.
ആ
എന്തേ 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 എന്തേ
താനാരോടും പറയണ്ട.
അതാണ് നമ്മൾ ആരോടും പറയില്ല.
മൊത്തം തുക അഡ്വാൻസ് ആയിട്ട് വാങ്ങിക്കാതെ ഞാൻ സ്റ്റേജിൽ കയറുവോ?
ഒരൊറ്റ അടി അങ്ങോട്ട് വെച്ചു വെല്ല പറഞ്ഞ് പകയിലാണ് നമ്മളെ മുതലാളി.
കക്കാൻ പഠിച്ചാ പോരാ, നിൽക്കാൻ പഠിക്കണം.
ആ പഠിക്കാം പഠിക്കാം മുതലാളി. പിന്നെ നമ്മൾ വീട്ടിൽ നിന്ന് എഴുത്ത് വന്നിട്ടുണ്ടേനി. നമ്മൾ ചെറിയ അഞ്ചനെ മാർക്ക കല്യാണാണ്, കയ്യിൽ നിന്ന് പൈസ അയച്ചു കൊടുക്കാൻ, വീട്ടിൽ കഷ്ടപ്പാടാണ്, അതുകൊണ്ടാണ് ഈ മുതലാളി മുതലാളി മുതലാളി. ആരാണ് ആരാണ്? എന്താണ് പരിപാടിയോ? എവിടെയാണ്?
ആരാ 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 അത്?
ഏത് ഡേറ്റിലാണ്? എന്തോ പരിപാടി എവിടെയാണ്? ആ രാമന്നാരെ വീട് ഏതാണ്? ഇത് രാമന്നാരെ വീടല്ലേ? വാഴയാണ് വാഴ. മുതലാളി, അപ്പൊ നമ്മൾ പറഞ്ഞ കാര്യം അന്ന് കുറച്ച് മുമ്പ് പറഞ്ഞില്ലേ വീട്ടിലേക്ക് പൈസ അയച്ചു കൊടുക്കുന്ന കാര്യം, അതെന്താന്ന് മുതലാളി, ആരും നമ്മളെ സഹായിക്കല്ലാണ്ടായിപ്പോയി, അതുകൊണ്ടാണ്.
എന്താ?
ഉറങ്ങുകയാണല്ലേ? ഉറങ്ങിക്കോളി. സ്റ്റേജിൽ ഡാൻസ് കളിക്കുമ്പോഴേ അപ്പൊ ഞമ്മക്കും ഉറക്കം വരും, അപ്പൊ കാണാം.
തന്നെ ഞാൻ എടുക്കാമെന്ന് സമ്മതിച്ചത് തനിക്ക് ഡാൻസ് അറിയാം പാട്ടറിയാം എന്നൊക്കെ ഇയാൾ പറഞ്ഞതുകൊണ്ടാ. അവസാനം മറ്റുള്ളവന്മാർ കാണിക്കുന്ന മാതിരി താൻ വല്ല കോപ്രായവും കാണിച്ചാൽ.
ഇല്ല മാഷേ.
ആ പിന്നെ തന്റെ കളി എനിക്ക് ബോധ്യമാകുന്നത് വരെ ശമ്പളമില്ല.
വേണ്ട സാർ, അത് കഴിഞ്ഞാലും വേണ്ട.
ആ
ഞാൻ എല്ലാം വേഷ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട് മുതലാളി.
ആ അവസാനം മറ്റുള്ളവന്മാരുടെ കൂടെ കൂടി ഞഞ്ഞാ പിഞ്ഞാ വർത്താനം പറയാൻ വന്നോണ്ടല്ലോ.
ഇല്ല മാഷേ, ഇല്ല.
ആ അപ്പോ ഈ പുരാണ കഥകളാണ് നമ്മൾ ബാലയായി അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. നാട്യശാസ്ത്ര പ്രകാരം ഈ പുണ്യപുരാണ കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുമ്പോ നമ്മൾ നിർബന്ധമായും മത്സ്യമാംസാദികൾ ഉപയോഗിക്കാൻ പാടില്ല.
അല്ല, അതിപ്പോ പുരാണായാലും സോസിലായാലും ഇവിടെ മത്സ്യമാംസമൊന്നും ഇല്ലല്ലോ.
ഒന്ന് മിണ്ടായിരിടെ മുതലാളി. സ്വാമി പൂണോ പാർട്ടി ആയതുകൊണ്ട് നമ്മൾ കൊടുക്കണ കഞ്ഞിയും പയറും അടിച്ചോണ്ട് ഇവിടെ എവിടെങ്കിലും ചുരുണ്ടോടി കിടന്നോളൂ.
അതെ അതെ അതെ.
ആ ആ അപ്പൊ നമ്മൾ എവിടെയാ നിർത്തിയത്?
മത്സ്യമാംസം.
സീത അശോകവനത്തിൽ.
ആ കുട്ടികളായ ശ്രദ്ധ വേണം. ഈ നക്കുന്ന കാര്യമല്ലാതെ വേറെ ഒരു ചിന്തയില്ലല്ലേ? ഇതെന്താ സത്രമാണോ? തൊതു വരാനും തൊതു പോകാനും.
ബസ് കിട്ടിയില്ല.
ആ അതെങ്ങനെയാ? ബസ് കിട്ടണമെങ്കിലേ മനസ്സ് നന്നായിരിക്കണം. നാളെ മുതൽ നിങ്ങൾ താമസിച്ച് വരാനുള്ള ഉദ്ദേശമാണെങ്കിൽ ഇങ്ങോട്ട് വരണ്ട, മനസ്സിലായോ? താൻ ഒരുത്തിക്ക് വേണ്ടിയാ ഞങ്ങൾ ഇത്ര നേരം റിഹേഴ്സൽ നിർത്തിവെച്ചത്.
നീ എന്റെ രോഹിണിയെ ചീത്ത പറയുന്നല്ലേടാ.
ആ ഇങ്ങോട്ടിരിക്കെ. അമേരിക്ക. ആ.
ഇതാ പോട്ടുക്കോ. അമ്മാടി,
இந்த சோத்துல ஒரே கல்லா இருக்கு.
அரிசியில இருந்து கல் எடுக்க கண்ணு சரியா தெரியலடா.
ஏன் பாட்டி, இந்த வீட்டுல உன் கூட வேலை செய்யறதுக்கும் சாப்பாடு பண்றதுக்கும் யாராவது ஒரு ஆள் வைக்க கூடாதா?
இந்த காலத்துல நல்ல வேலைக்காரியே கிடைக்காதடா.
வேலைக்காரி இல்லாம வேற யாராவதா இருந்தா?
அப்படி யாரு வருவான்?
அப்போ நான் ஒரு கல்யாணம் பண்ணட்டுமா?
என்னடா சொன்ன? கொன்னு போட்டுடுவேன். பிரம்மச்சாரியா கோயில பூஜாரியா இருக்க வேண்டியவன் உன் தாத்தா மாதிரி இந்த குடும்பத்தோட கௌரவத்தை கெடுக்க பாக்குறியா? சண்டோமா போவி.
இந்த வீட்டுல யாருமே இல்லாததுனால இது வீடா? ஒரு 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 சத்தமே இல்லை.
அப்படின்னா அந்த மிருதங்கத்தை எடுத்து காலையில மாலையில ரெண்டு வேளை வாசி, சத்தம் வரும்.
ஆனா மனசுக்கு சந்தோஷம் வந்தா தானே இந்த கையில தாளம் வரும்.
உனக்கு இங்க சந்தோஷம் கிடையாதா?
இருக்கு, பெருத்து இருக்கு. என்னை விட்டு ஜாஸ்தி பேச வைக்காத.
உனக்கு எப்படா சந்தோஷம் வரும்?
வரும்போது அந்த மிருதங்கத்தை எடுத்து வாசிச்சு உன்னை புரிய வைக்கிறேன். கல்யாணம் பண்ணாம நான் சத்து போனா அதோட இந்த குடும்ப வம்சமே முடியறது. அப்புறம் இந்த வீடு பாக்குறதுக்கும் ஆள் இருக்காது, பூஜை செய்யறதுக்கும் ஆள் இருக்காது. அது மட்டும் நீ ஞாபகம் வச்சுக்கோ. ஆமா. ഇതാ ശങ്കര, കൊണ്ടുപോയിക്കോളൂ.
ഇതേ കൊള്ള ഒരു പോതരവില്ലല്ലേ, ഓട്ട ഉണ്ടാന്ത.
ശങ്കര, ശങ്കര, വേഗം പൊയ്ക്കോളൂ. എന്താ ഇത്?
ആ എന്താ പറ്റേ താമസിച്ചത്?
താമസിച്ചു.
പക്ഷേ പാട്ടേ അല്ല, ഞമ്മളെ മുതലാളി അങ്ങോട്ട് പോയി.
പുള്ളി പ്രസിൽ നോട്ടീസ് അടിക്കാൻ വേണ്ടി പോയിരിക്കുക.
ഒരു കൊല്ലായിട്ട് ഇത് അടിച്ചു കിട്ടിയില്ലേ? മൂപ്പരെ പ്രസിപ്പൊക്കെ ഞമ്മക്കത്ര പിടിക്കുന്നില്ല കേട്ടോ.
എനിക്കും സംശയമില്ലാതില്ല, പിന്നെ ഞാൻ പറഞ്ഞില്ലെന്നേ ഉള്ളൂ.
ആ
ആ വന്നേ വന്നേ.
അല്ല, കഞ്ഞി എടുക്കണോ?
ആ കഞ്ഞി അവിടെ വെച്ചാ മതി.
വേണ്ടല്ലേ, ഇവിടെ വെക്കാം. പോയിട്ട് വരേ. ആ നിക്ക് നിക്ക് നിക്ക്.
അല്ല, ഊണ് കഴിച്ചോ?
വേണ്ട.
ഇരുന്നോളൂ, ഞാൻ വിളമ്പിത്തരാം. ഇരിക്കുന്നേ, ഇപ്പൊ വരാം.
என்னடா சுப்பு, உனக்கு சந்தோஷம் வந்தாச்சா?
വന്നാച്ച്. രോഹിണി, ഞാനൊരു കാര്യം ചോദിക്കട്ടെ? രോഹിണിക്ക് എങ്ങനെയുള്ളവരാ ഇഷ്ടം?
എങ്ങനെയുള്ളവരെന്ന് വെച്ചാ?
ഏത് തരത്തിലുള്ള ആൾക്കാരെയാണ് ഇഷ്ടം?
എനിക്ക് നല്ല ആളുകളൊക്കെ ഇഷ്ടാ.
ഞാൻ എങ്ങനെയുള്ള ആളാ?
മനസ്സിലായില്ല.
ഞാൻ നല്ലവനോ ചീത്തയോ?
നല്ലവനാന്നാ ഞാൻ കരുതിയിരിക്കണേ.
അപ്പോ അപ്പോ എന്നെ ഇഷ്ടാണോ?
അപ്പോ ഇല്ല, വിരോധ.
അതെന്താ?
വീട് ഇത്ര അടുത്തായിട്ടും ഒരു സാമാന്യ മര്യാദക്കെങ്കിലും എന്നെ അങ്ങോട്ടൊന്ന് വിളിക്കുക, ഒരു കപ്പ് കാപ്പി തരിക.
അത് ഞാൻ വിളിക്കാം. അല്ല, ഞാൻ വിളിക്കാം.
ഇപ്പൊ തന്നെ ആയാലെന്താ? എന്തേ ആലോചിക്കണേ?
ഹേയ്, ഒന്നുമില്ല, ഇപ്പൊ വേണ്ട. ഞാൻ ഒരു ദിവസം വിളിക്കും. അന്ന് രോഹിണി വരണം. വരില്ല എന്ന് പറയരുത്. ആ വളവ് കഴിഞ്ഞ് റോഡിലേക്ക് ഇറങ്ങിയാൽ എന്റെ വീടായി.
അതെയോ?
പഴയ വലിയ തറവാടാ. നോക്കാൻ ആളില്ലാഞ്ഞിട്ട് മുറ്റമൊക്കെ കാട് പിടിച്ച് വീടാകെ നാശമായി കിടക്ക. വീട്ടില് ഞാനും പാട്ടിയും മാത്രല്ലേ ഉള്ളൂ.
എന്താ?
ഏയ്, ഒന്നുമില്ല.
ഇതാണോ വീട്?
ആ, അല്ല, ആയിട്ടില്ല, നടന്നോളൂ. ദാ ഇത് തന്നെയാ വീട്.
കാടും പിടലൊക്കെ പിടിച്ച് കിടക്കുകയെന്ന് പറഞ്ഞിട്ട്?
അല്ല, പണ്ട് ആളും ബഹളമൊക്കെ ഉണ്ടായിരുന്ന കാലത്ത് ഇവിടെ മുഴുവൻ പൂക്കളായിരുന്നു. ഇപ്പൊ പിന്നെ അത് വെച്ച് നോക്കുമ്പോ ഇതൊക്കെ കാടും പട്ടളവും തന്നെയാ. അല്ല, ഞാൻ എല്ലാം ഒരുക്കിയിട്ട് ഒരു ദിവസം വിളിക്കും. അപ്പൊ വരണം കേട്ടോ.
டேய், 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 பைத்தியக்காரா, உனக்கு பைத்தியம் பிடிச்சிருக்கா? எடடா, ஐயோ, எடடா.
என்ன மானம் கெடுத்துறதுக்காக மண்டக்காட்ட கோயில கொடி போட்ட மாதிரி எடுத்து டெக்கரேட் பண்றீங்க.
நீ என்ன பண்ண போற?
இன்னையில இருந்து நான் ஜெட்டி போடும்.
என்ன?
இன்னையில இருந்து ஜெட்டி தான் நான் போடுவேன்.
ஐயோ ராமராமா. ஐயோ.
എന്ത് വേണം സാർ? എന്താ വേണ്ടേ?
രണ്ട് ജെട്ടി വേണം.
ദാ ഈ സാറിന്റെ സൈസിന് രണ്ട് ജട്ടി എടുത്തു കൊടുത്തേ. സൈസ് എത്ര സാറേ?
സൈസ് അത് വേണമല്ലേ? അതിപ്പോ
സാറേ സൈസ് എത്രയാന്ന് പറഞ്ഞില്ല.
തേങ്ങ.